എല്ലാത്തിനും കാണിച്ചു തരാം. ഇങ്ങനെ പേടിക്കലടാ.
വീഡിയോ കണ്ടിട്ടേ എന്നെ നേരിട്ടിട്ട് കാണുന്ന പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, റിയാസ് വീഡിയോ കാണുന്ന അത്ര ഗ്ലാമറൊന്നും ഇല്ലല്ലോ എന്ന്. എങ്ങനെ ഗ്ലാമർ ഉണ്ടാകുക? ഫിൽറ്ററല്ലേ വീഡിയോ. ഒന്നത്. രണ്ടാമത്തത്, വീട്ടിലിരിക്കാൻ സമ്മതിക്കണ്ടേ? നാട്ടിൽ വന്നതിന് ശേഷം നടത്തം തന്നെ. ഇതപ്പോൾ ഇന്നും മക്കള് ഏതോ ഒരു റീൽസിൽ ഡ്രീം വില്ല എന്നും പറഞ്ഞിട്ട് ചെത്തല്ലൂര് ഒരു മറ്റേ പാർക്ക് പോലൊരു സംഭവമുണ്ട്, അത് കണ്ടിട്ട് അപ്പം തുടങ്ങിയതാണ്. മാമ അതുകൊണ്ട് കാണിച്ചു തരുമോന്ന് ചോദിച്ചിട്ട് അപ്പം അത് കാണാൻ വേണ്ടി ഇറങ്ങിയതാ. നല്ല വെയിലാണ്, ടാൻ അടിക്കില്ലേ? വീട്ടിലിരുന്നല്ലേ ഗ്ലാമർ കൂടുള്ളൂ, സമ്മതിക്കണ്ടേ? സമയം ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. രാവിലെ ആരോ ചെയ്തൊരു റീലും കണ്ടപ്പോൾ തുടങ്ങിയതാണ് മക്കള്. ഉച്ചക്കൊന്ന് കിടക്കാൻ പോലും സമ്മതിച്ചില്ല, മാമ പോവാ മാമ എന്നും പറഞ്ഞിട്ട്. വീടിന്റെ അടുത്താണ്, അധികം ദൂരമൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്നാ ഒക്കെ പോവാന്നും പറഞ്ഞു. നമ്മുടെ അവിടുന്ന് ആശുപത്രി പടി വന്ന് അവിടുന്ന് റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ അത്രയേ ഉള്ളൂ. റോഡാണെങ്കിൽ ഇപ്പോൾ രക്ഷയില്ല, അടിപൊളി റോഡാണ്. മുറിയങ്കണ്ടി വരെ ശരിക്കും നല്ല നീറ്റായിട്ട് പണിതിട്ടുണ്ട്, അത്യാവശ്യം വീതിയുണ്ട്, നല്ല റോഡുമാണ്. ഞങ്ങളിപ്പോൾ ചെത്തല്ലൂർ എത്തിയിട്ടുണ്ട്. വലിയ ബോർഡും വലിയ സംഭവങ്ങളൊന്നും അവിടെ വെച്ചിട്ടില്ല. ചോദിച്ചു ചോദിച്ച് പോകണം. അവിടെ ചെറിയൊരു ബോർഡ് കണ്ടു ചെത്തല്ലൂർ. ചെത്തല്ലൂർ ഭാഗത്ത് അത്യാവശ്യം നല്ലൊരു ബോർഡ് വെച്ചാർക്കും നല്ലതാണെന്ന് തോന്നുന്നുണ്ട്, കാരണം ഇതാർക്കും അറിയാത്തൊരു സ്ഥലമാവുകൊണ്ട് അതാണ് ബെറ്റർ. അവിടുന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞിട്ട് ഏതാണ്ട് ഒരു രണ്ട് കിലോമീറ്ററും കൂടെ അങ്ങോട്ട് പോകണം. ഞങ്ങളവിടെ എത്തി. പാർക്കിംഗ് അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങിയിട്ട് വേണം പാർക്കിനായിട്ട്. കുറച്ച് ചെരിഞ്ഞ ഒരു സ്ഥലമാണ്. പിന്നെ റോഡിൽ ഒന്ന് രണ്ട് വണ്ടികൾക്കൊക്കെ പാർക്ക് ചെയ്യാം. എന്തായാലും വണ്ടി താഴേക്ക് ഇറക്കി അവിടെ പാർക്ക് ചെയ്തു. റോഡിൽ എല്ലാവരും ഇറക്കിയിട്ട് താഴത്തേക്ക് വണ്ടി ഇറക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അത്യാവശ്യം ചെരിഞ്ഞ ഒരു സ്ഥലമാണ്. പിന്നെ കുറച്ച് വലിയ വലിയ കല്ലുകളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അതാണ് വണ്ടിക്ക് നല്ലത്. ടിക്കറ്റിനൊക്കെ നൂറ് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ടിക്കറ്റ് എടുത്ത് അങ്ങനെ താഴേക്ക് ഇറങ്ങി. അവിടെ ഒരു ചെറിയ കഫ ഉണ്ട്, അവിടെ കുറച്ച് ഇരിക്കാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട്. ഇതൊരു മൂന്ന് നാല് തട്ടായിട്ട് തിരിച്ചിട്ടുള്ള ഒരു പ്ലോട്ടാണ്. താഴത്തെ തട്ടിൽ കുറച്ച് മൃഗങ്ങളൊക്കെയാണ് ഉള്ളത്. കുറച്ച് പശുക്കളും പിന്നെ ഒരു കുതിരയുണ്ട്, ഒരു ഒട്ടകമുണ്ട്.
ഇപ്പൊ വാ. ഹായ്. ഉണ്ണി മോനെ ബദർ.
അത് ആന്ധ്രയിൽ നിന്ന് കൊടുത്തിട്ടുള്ള രണ്ട് പശുക്കളാണ് കേട്ടോ. അപ്പൊ അതിന് പേരുട്ടിട്ടുണ്ട് കുട്ടമണി ഉണ്ണിക്കുട്ടാന്നൊക്കെ വിളിക്കുന്നുണ്ട്. എന്തായാലും സംഭവം കൊള്ളാം, പൊളി വൈബാണ്. ഇങ്ങനെ നമ്മൾ നമ്മുടെ നാട്ടിലൊന്നും കാണാത്ത കുറെ ആൾക്കാരെ ഇതുപോലൊക്കെ കാണും. ഇവരല്ല കേട്ടോ, ഇവര് നമ്മുടെ കൂടെ വന്നാണ്. മക്കൾക്ക് പാർക്ക് കണ്ട പിന്നെ വേറൊന്നും വേണ്ടല്ല, പിന്നെ കളി തന്നെ. പിന്നെ അവരെ വിളിച്ചാൽ കിട്ടത്തില്ല. എത്ര മണിക്കൂർ അവിടെ നിന്നാലും പോകുന്ന സമയത്ത് അവരൊന്നും കരയും. ഇത് കഴുതയാണോ കുതിരയാണോ എന്നുള്ള ഡൗട്ട് കുഞ്ഞാൾക്ക്. അത് കേട്ടിട്ട് സാജു ചോദിക്കുകയാണ്, അപ്പൊ കഴുതിയും കുതിരയും ഒന്നല്ലേ എന്ന്. എങ്ങനെ ഇരിക്കണം? ഇത് നമ്മുടെ ദേശീയ മൃഗം ഒട്ടകപ്പക്ഷി. ഇതിനെ തൊട്ടാ പത്തിൽ വെട്ടി അടിക്കുന്നു സെലക്ട് പറഞ്ഞിട്ടുണ്ടേ.
എങ്ങനെ പിടിക്കണ്ടേ? കൈമക്ക് വന്നാലോ? ഇതാ വരുന്നു.
എല്ലാത്തിനും കാണിച്ചു തരാം. ഇങ്ങനെ പേടിക്കലടാ.
നിക്ക് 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 മാറ് മാറ്. വേണ്ട, അവന് പേടി.
ഏ താഴെ
ആ വേണമെങ്കിൽ ലായിലാട്ടി തരാം. അനങ്ങരുത്. ഇപ്പൊ വേണ്ട, എന്റെ കൈമൊന്നും തൊടണ്ട പ്ലീസ്.
ആളെ തുറന്നു.
ഉമ്മ പിടിക്കുന്നെ എങ്ങനെ നോക്കണേ?
പേടിക്കണ്ട. അയ്യോ അതിന് കാല്, അയ്യ അതിനുള്ളിൽ ഇത് തോളിലിടാനാണ് ശരിക്ക് ഇവരിട്ടേറല്. പക്ഷെ അതിനുള്ള ഒരു ധൈര്യം ഇല്ലാത്തതുകൊണ്ട് അനുമോളുടെ തോളിലിടാണ്.
യബ് ആര്
വാ. ഉമ്മയുടെ വാ.
ഇജ് തൊട്ടൊക്കെ ഇമ്മമ്മ
കേട്ടോ ഈ തൊട്ടോ
അതെ അതെ അതിന്റെ അതെ തൊട്ടാ, വാ.
തൊട്ടോക്കാം. എനിക്ക് പേടിയാ.
അതോ
ഒരു കുഴപ്പമില്ലടി, പേടിക്കണ്ടേ കേട്ടോ. ഒന്നും കാട്ട
ഈ- ഇങ്ങനെയൊന്നും അല്ലടാ. എടേ
പോരുത് കേട്ടോ.
എനിക്ക്
കൊമരോ വേറെ ഒന്നുമില്ല, ഒന്നുമില്ല.
ഞാനാ കുഴപ്പമില്ല.
സ്വന്തടാ. എന്നാ.
എന്താ പാപ്പാ? പാപ്പാക്ക് വെച്ചേ. വാ വാ വാ.
കണ്ണോടെ കണ്ണോടെ
ഏ
എന്നാ, എന്നാ.
എടേ, ഇത് നമുക്കിന്ന് പോണ്ടേ?
എനിക്ക്
എടാ അത് ആ അത് ചെക്കനെ
ഇതെന്തേലും കാട്ടൂടാ.
കുറച്ച് വിട്ടുപിടി, കുറച്ച് വിട്ടുപിടി കൈ.
ഉം, ബുദ്ധിയില്ലാത്ത ചെക്കനാവുകൊണ്ട് ഓന് കുഴപ്പമില്ല. കൊടുക്ക്. ഇല്ലല്ലോ. ആ, എങ്ങനെ മന്ദൂലല്ലോ സാജിയെ.
നമ്മളോട് ഇത്ര പെട്ടെന്ന് വാങ്ങൂലേ?
കൊടുക്ക്.
ഓമന കുഞ്ഞേ ഉറങ്ങൂ കുട്ടാ, കരളിന്റെ പുന്നാര മോനെ.
നല്ല ചൂടുള്ള സാധന, എടുക്കടി. ചൂടുള്ള സാധനമാണേ.
ബാബാ സുരേഷ്, ബാബാ റിയാസ്.
ഒരു ഉമ്മ കൊടുക്കാൻ പോണേ. ആദ്യമായിട്ടാണ് പാമ്പിനെ തൊടുന്നത്.
ഞാനും മതി ഇങ്ങോട്ട് അധികം കൊണ്ടില്ല.
അല്ല, എന്റെ കൈ പറക്കും. തൊട്ടാൽ കൈ ഇങ്ങനെ കൈ
എടാ മാറാ.
ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ സ്റ്റാഫ് അവരുടെ പെരുമാറ്റം അതൊരു രക്ഷയില്ല കേട്ടോ. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവരിങ്ങോട്ട് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പാമ്പിനെടുത്ത് തോളിൽ വെക്കാനായാലും ഓരോരോ പക്ഷികളെടുത്ത് കയ്യിൽ തരാനും ഇതാ ഇതുപോലെ ഓരോ ജീവികളെടുത്ത് നമ്മളെ കയ്യിൽ തരാനും അവരിങ്ങോട്ട് നമ്മളെ നിർബന്ധിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിനെ മടിച്ചും പേടിച്ചും നിൽക്കുന്ന മാറി നിൽക്കുന്നവർക്കൊക്കെ ശരിക്കും അതൊരു പ്രചോദനമാണ്. അത് അത് നമ്മളെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പോയിട്ട് ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കിയെങ്കിലൊക്കെ ചെയ്യും. ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. മുള്ളം പന്നി, പിന്നെ എന്താണ് ഷുഗർ ഗ്ലൈഡർ എന്ന് പറഞ്ഞിട്ടുള്ള ചെറിയൊരു സംഭവം. അത് പറക്കുന്ന ഒരു തരം മണ്ടാനെന്നാണ് അതിനെ പറയുന്നത്. അത് എത്ര നമ്മുടെ ശരീരത്തിൽ മാറ്റി വെച്ചാലും നമ്മുടെ ശരീരത്തിലും കൂടെ പറ്റി പിടിച്ച് നിൽക്കുന്ന ഭയങ്കര സ്നേഹമുള്ള ഒരു സാധനമാണെന്ന് തോന്നുന്നുണ്ട്. അത് കണ്ടപ്പോൾ തൊട്ടിട്ട് അനുമോൾക്കൊരെണ്ണം വേണമെന്നും പറഞ്ഞ് നിൽക്കുന്നുണ്ട്. മക്കാവോ അല്ലേ? ഇതൊരാളിരിക്കണേ,
ഇതാരാ നമുക്കറിയില്ല.
ഇതൊരാളിരിക്കണേ. എടാ അത് ബലം ഉണ്ടാവോ?
ഒന്നും വേണ്ട, കൈ നോക്കി പിടിച്ചേക്കാം.
ഏതാ
ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ പിടിക്കും.
കയ്യിലാണ് ആക്കണ്ടേ?
ഒരു ചങ്ങായി ഇവിടെ ഇരിക്കണ്ട് ഗൈസ്. ഒരു ചങ്ങായി നബ്ബാന്റെ കയ്യിലെടുത്തിട്ടുണ്ട്.
റോക്കി റോക്കി.
പൊക്കി പിടിച്ചോടാ.
ഹായ്.
താത്തിക്ക് ഞാൻ ഷോൾഡർ.
ആ റോക്കി,
ഇനി ഒന്നും ചെയ്യണ്ട, ഇനി ഒന്നും ചെയ്യണ്ട.
റോക്കി റോക്കി
കിട്ടു റോക്കി. എന്താ പേര്? കിട്ടു, മിട്ടു.
മിട്ടു മിട്ടു
മിട്ടു കടിക്കല്ല മിട്ടുടാ, കൊത്തല്ലടാ കൊത്തല്ലടാ മിട്ടു കൊത്തല്ലടാ.
കൊല്ലും കൊല്ലും.
മിട്ടു കുറച്ചുകൂടി ഇണക്കല്ല തോന്നുന്നു അല്ലേ?
തൊട്ടോ തൊട്ടോ തൊട്ടോ, ഒരു കുഴപ്പമില്ല.
ചൂടല്ല അല്ലേ?
അവനെ കൊത്തണമാര് വരും, കൊത്തുകയും ചെയ്യും. പക്ഷെ വേദന എടുക്കൂല, വേദന എടുക്കൂല കൊത്തിയാലും.
മിട്ടു
അങ്ങനെ കണ്ടാ അങ്ങനെ കൊത്തുള്ളൂ, വേദനിപ്പിക്കൂല.
മിട്ടു ഓക്കെയാണ് കേട്ടോ, മിട്ടു ഓക്കെയാണ് കേട്ടോ.
മാമ കൈ എടുക്ക, മാമ കൈ എടുക്കേ.
ഇങ്ങടാ വരല്ലേ മുത്തേ, ചക്കരേ, ഇമ്മാ വരുന്നു. ഏയ് മിട്ടുടോണ്ടു മിട്ടുടോ മിട്ടുടോ. ഏയ് ഏയ് ഏയ്.
പിന്നെ നമ്മുടെ കോയി ഫിഷിന് തീറ്റ കൊടുക്കാനുള്ള ഒരു ചാൻസ് കൂടെ ഉണ്ട് കേട്ടോ അവിടെ. അതൊരു രക്ഷയില്ലാത്ത ഫീലാണ്. നമ്മുടെ കൈനകത്ത് തീറ്റ വെച്ചിട്ട് വെള്ളത്തിൽ മുക്കി കഴിഞ്ഞാലേ അതങ്ങനെ ഓടി വരും എവിടെന്നെങ്കിലൊക്കെ. പിന്നെ അത് കയ്യിൽ തീർത്തിട്ടേ പോകുള്ളൂ. അതൊരു വല്ലാത്തൊരു ഫീലാണ്.
ഇത്ര ക്രൂരനായ ഒരു
ഇല്ല തരില്ല.
ഇല്ല മോനെ, ഇല്ല മോനെ.
ഞാൻ മോനെ.
കയ്യിൽ തീറ്റ വെച്ചിട്ട് അതിങ്ങനെ ടൈറ്റാക്കി പിടിച്ചാലും അത് കിട്ടുന്നത് അവർ അതിൻ്റെ ഉള്ളിലേക്ക് നുഴഞ്ഞ് അവർ കയറും കേട്ടോ. അവർ കയ്യിൽ നിന്ന് വാങ്ങിച്ചു പോകുമ്പോഴേ അതൊരു എന്താ പറയുക, ഒരു കിളിയൊക്കെ ആയിട്ട് ഉമ്മക്ക് പേടിയൊക്കെ കൊണ്ട് തൊടാൻ. പക്ഷേ ഉമ്മയുടെ കയ്യിൽ വെച്ചിട്ട് ഉമ്മയും കുറേ തീറ്റയൊക്കെ കൊടുത്തു. അതിന് പേടിക്കേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിൽ വളർത്താൻ പറ്റുന്നൊരു മീനാണ്. പക്ഷേ കുറച്ച് എക്സ്പെൻസാണെന്ന് തോന്നുന്നുണ്ട്. എന്തല്ലേ
അയ്യോ ഉമ്മ. അത് അനുമതി.
ഇവിടെ വളർത്തുന്ന കിളികളുടെ കൂട്ടിൽ കയറാനുള്ള അവസരം നമുക്കുണ്ട് കേട്ടോ. നമ്മൾ കൂട്ടിൽ കയറുമ്പോഴേക്കും നമ്മുടെ കയ്യിലും തലയിലൊക്കെ അത് വന്നിരിക്കും. നമ്മുടെ കയ്യിൽ തീറ്റ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നും വാങ്ങിക്കാൻ ഒരു പേടിയില്ല അവർക്ക് കേട്ടോ. പലപ്പോഴും മക്കൾ ഇങ്ങനെയൊക്കെ കൊണ്ടുവരണം. കാരണം മൊബൈലിൽ നിന്ന് മാറിയിട്ട് ഈ ലോകമായിട്ട് ഒരു ബന്ധമില്ലാണ്ട് കിടക്കല്ലേ നമ്മുടെ മക്കൾ. അങ്ങനെ ഒരു ബന്ധം വരുത്താൻ ഇതൊക്കെ നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും അനുമോളും തനുമോളായാലും മക്കളെല്ലാവരും നല്ലപോലെ എൻജോയ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ ആ കൂടിൻ്റെയൊക്കെ നാലുപുറം കുറച്ച് നേരം കൂടെയൊക്കെ ഇങ്ങനെ ചുറ്റിക്കണ്ട് നടന്നു. ഒരുപാട് വെറൈറ്റി കിളികളും കോഴികളും ആടുകളും പിന്നെ പൂച്ചകളും ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. മക്കളെപ്പോഴും പാർക്കിൽ നല്ല കളിയാണ്. പിന്നെ ഒരു ഒട്ടകത്തിന് അവിടെ കൂടുന്ന് കെട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു കുതിര സവാരി അവരവിടെ ഉണ്ട്. പക്ഷെ അതിന് എക്സ്ട്രാ നൂറ് രൂപ കൊടുക്കും. അത് അത്ര വർത്തായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം കുറച്ചും കൂടെ ഒരു ലോങ് ഒക്കെ പോയി ആ ഒരു കോമ്പൗണ്ട് മൊത്തം ചുറ്റി വരാണെങ്കിലൊക്കെ ഓക്കെ. ഇതൊരു ചെറിയൊരു റൗണ്ട് ഇങ്ങനെ അടിക്കുന്നുള്ളൂ. അത് ആസ്വദിക്കുന്നവർക്കും അതും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഒരു വലിയ ടാങ്കിൽ ഇതുപോലെ കുറച്ച് പെഡൽ ബോട്ടുകൾ ഇട്ടിട്ടുണ്ട് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഇത് പുറത്തൊക്കെ പാർക്കിൽ അതിന് മാത്രം അമ്പതും ഇരുപത്തഞ്ചും രൂപയൊക്കെ വാങ്ങിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഈ ഒരു നൂറ് രൂപ ആ ഒരു ടിക്കറ്റിനകത്ത് ഇതെല്ലാം പോകുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു വർത്താണ്. പിന്നെ അവിടെ ഒരു ഫിഷ് സ്പാ ഉണ്ട് കേട്ടോ. അതിന്റെ വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോയത്. അതും ഈ ഒരു നൂറ് രൂപയ്ക്കകത്ത് പോകുന്നതാണ്. എല്ലാം കഴിഞ്ഞ് അവിടെ തന്നെ കഫേന്ന് ഒരു ചായയും ഒരു ഐസ്ക്രീം ഒക്കെ കഴിച്ചിരുന്നപ്പോഴേക്കും മക്കൾ കളിയൊക്കെ കഴിഞ്ഞ് താഴേക്ക് വന്നു. എത്ര വെയിലുണ്ടെങ്കിലും ആ കോമ്പൗണ്ടിലേക്ക് കയറി കഴിഞ്ഞാൽ നല്ല തണുപ്പാണ് കേട്ടോ. നല്ല മരങ്ങളുണ്ട്. അങ്ങനെ ആ തണുപ്പത്ത് കുറച്ച് നേരം ഞങ്ങളങ്ങനെ ഇരുന്നു. ഒരു രണ്ട് മണിക്കൂറേ മക്കളായിട്ടൊക്കെ വന്നിട്ട് ചില്ല് ചെയ്യാൻ പറ്റിയ സ്ഥലം കേട്ടോ. അടിച്ചു പൊളിക്കുക, ഒരു കാമായിട്ട് ഉള്ളൊരു സ്ഥലം. എന്താ പറയുക, കണ്ടോ ഒരു ഉമ്മയും ഉപ്പിയും എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്. അത് കൂടെ ഇങ്ങനെ നടന്ന് കണ്ട് കുറച്ച് നേരം അവിടെ നിന്ന് ഒരു ചായ ഐസ്ക്രീം എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് അവിടെ ഇരുന്ന് കഴിച്ച് ഒരു കാമായിട്ടിരിക്കാൻ പറ്റിയ സ്ഥലം, സ്വസ്ഥമായിട്ടിരിക്കാൻ പറ്റിയ സ്ഥലം. അടുത്തുള്ളവരും ദൂരമുള്ളവരൊക്കെ വന്ന് കണ്ടോ. രണ്ട് മണിക്കൂർ അടിച്ചു പൊളിക്കുക, കൂടുതലൊന്നും പറയുന്നില്ല. രണ്ട് മണിക്കൂർ അടിച്ചു പൊളിക്കുക. Okay, dream villa. അപ്പോൾ ഇന്നത്തെ കഴിഞ്ഞു. ഇനി നാളെ മക്കൾ എന്താ ഉണ്ടാക്കാന്ന് അറിയില്ല, നോക്കാം. ബൈ.